അധ്യായം 04: പുതിയ എതിരാളി.
നഗരത്തിൽ ഒരു പുതിയ ഭീഷണി ഉയർന്നുവന്നു. രാത്രിയുടെ ഇരുട്ടിൽ ഈവിൾ സ്കൾ എന്ന നിഗൂഢരൂപം ആകാശത്ത് പ്രത്യക്ഷപ്പെട്ടു. അവന്റെ വരവ് നഗരത്തിലെ വൈദ്യുതിയെ തടസ്സപ്പെടുത്തി. തെരുവുവിളക്കുകൾ മിന്നിമറഞ്ഞു, വാഹനങ്ങൾ നിലച്ചു. ആളുകൾ ഭയന്നു, കാരണം ഇതൊരു സാധാരണ പ്രശ്നമായിരുന്നില്ല. ജെ ജെ ബേക്കറിയിൽ ജോലി ചെയ്യുകയായിരുന്നു. പെട്ടെന്ന് ഓവനിലെ ലൈറ്റുകൾ മിന്നിമറഞ്ഞു, വൈദ്യുത ഉപകരണങ്ങൾ നിലച്ചു. അവന്റെ മനസ്സിൽ ഒരു അലാറം മുഴങ്ങി. ഇത് താൻ മുമ്പ് അനുഭവിച്ച അതേ ഊർജ്ജമാണ്, പക്ഷേ ഇത് കൂടുതൽ ഇരുണ്ടതും അപകടകരവുമാണ്. ആ രാത്രി ഈവിൾ സ്കൾ നഗരത്തിന്റെ ആകാശത്ത് ഒരു വലിയ സന്ദേശം പ്രക്ഷേപണം ചെയ്തു.
ഞാൻ ഈവിൾ സ്കൾ. ഈ നഗരത്തിന്റെ പുതിയ രക്ഷകൻ ഞാൻ. നിങ്ങളുടെ പഴയ രക്ഷകൻ വെറുമൊരു കുട്ടിയാണ്. യഥാർത്ഥ ശക്തി എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. വൈദ്യുതിയുടെ ശക്തി.
സൂപ്പർ ജെ ജെ ഈ സന്ദേശം കേട്ടു. അവന്റെ ഉള്ളിൽ ദേഷ്യം ആളിക്കത്തി. ഈ പുതിയ ഭീഷണിക്ക് തക്കതായ മറുപടി നൽകാൻ അവൻ തീരുമാനിച്ചു. അവൻ തന്റെ കവചം ധരിച്ച് ആകാശത്തേക്ക് പറന്നുയർന്നു, ഈവിൾ സ്കളിന്റെ അടുത്തേക്ക്. സൂപ്പർ ജെ ജെ ഈവിൾ സ്കളിന്റെ മുന്നിലിറങ്ങി. നിങ്ങൾ ആരാണെന്നെനിക്കറിയില്ല, പക്ഷേ ഈ നഗരത്തെ ഉപദ്രവിക്കാൻ ഞാൻ നിങ്ങളെ അനുവദിക്കില്ല, സൂപ്പർ ജെ ജെ പറഞ്ഞു. ഈവിൾ സ്കൾ ചിരിച്ചു. നിങ്ങളൊരു ബേക്കറാണെന്ന് എനിക്കറിയാം. ഈ നഗരത്തെ പ്രവർത്തിപ്പിക്കുന്ന ശക്തിയെ നിയന്ത്രിക്കുന്ന ഒരാളോട് നിങ്ങൾ എങ്ങനെയാണ് പോരാടാൻ പോകുന്നത്? ഈവിൾ സ്കൾ തന്റെ ശക്തി പ്രകടിപ്പിച്ചു. അവന്റെ കൈകളിൽ നിന്ന് ഇരുണ്ട ഊർജം പുറപ്പെട്ടു. അത് ചുറ്റുമുള്ള കെട്ടിടങ്ങളെ വിറപ്പിച്ചു. ഈ നഗരം എന്റെ നിയന്ത്രണത്തിലാണ്, അവൻ പറഞ്ഞു. സൂപ്പർ ജെ ജെ തന്റെ കൈകളുയർത്തി. അവന്റെ കൈകളിൽ നിന്ന് നീലയും ചുവപ്പും നിറങ്ങളുള്ള പ്രകാശം പുറപ്പെട്ടു. എന്റെ ശക്തി നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന ഒന്നല്ല, സൂപ്പർ ജെ ജെ ശാന്തമായി പറഞ്ഞു. അത് എന്റെ ഉള്ളിൽ നിന്നാണ് വരുന്നത്. അവരുടെ ശക്തികൾ കൂട്ടിമുട്ടി. ഒരു വലിയ സ്ഫോടനമുണ്ടായി. നഗരം മുഴുവൻ പ്രകാശിച്ചു. അവർ തമ്മിലുള്ള പോരാട്ടം ശക്തമായിരുന്നു. ഈവിൾ സ്കളിന്റെ വൈദ്യുതിയുടെ പ്രവാഹം സൂപ്പർ ജെജെയെ പിന്നോട്ട് തള്ളി. സൂപ്പർ ജെ ജെ ശക്തിയായി നിലയുറപ്പിച്ചു. ഈവിൾ സ്കൾ അത്ഭുതത്തോടെ അവനെ നോക്കി. എന്റെ ശക്തിയെ നിങ്ങൾക്ക് എങ്ങനെ നേരിടാൻ കഴിയും? അവൻ അവിശ്വാസത്തോടെ ചോദിച്ചു. എന്റെ ശക്തി വെറും വൈദ്യുതി മാത്രമല്ല, സൂപ്പർ ജെ ജെ പറഞ്ഞു. അത് ഈ നഗരത്തിന്റെ പ്രതീക്ഷയാണ്. നിങ്ങൾ നിയന്ത്രിക്കുന്ന എന്തിനേക്കാളും ശക്തമാണത്. അവൻ തന്റെ ശക്തി വീണ്ടും ഉപയോഗിച്ചു. ഈവിൾ സ്കളിനെ പിന്നോട്ട് തള്ളി. തന്നേക്കാൾ വലിയൊരു ശക്തിയെയാണ് താൻ നേരിട്ടതെന്ന് ഈവിൾ സ്കൾ തിരിച്ചറിഞ്ഞു.
Subscribe for more. Thank you.